ഞാൻ പറഞ്ഞ പോലെ നന്നായി.
അന്ന് ഉദയനാണ് താരം മറ്റേ സെൽഫ് ട്രോൾ ആയിരുന്നല്ലോ, പൊറോട്ട പപ്പടം.
ചേട്ടന്റെ സ്ക്രിപ്റ്റ് വിനീത് ശ്രീനിവാസന് കൊടുക്കാറായോ?
എന്റെ സ്ക്രിപ്റ്റ് അവൻ എടുക്കുമോ?
ധ്യാന നായകനെ വെക്കാൻ അല്ല, അവര് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനത്തെ ഒരു മുഹൂർത്തത്തിന്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
അവൻ വരട്ടെ, ഇന്ന് വരെ ചോദിച്ചില്ല എൻ്റെ അടുത്ത്.
ചോദിച്ചാൽ കൊടുക്കും.
വേണ്ടി വന്നാൽ കൊടുക്കും.
ഈ ലാലേട്ടനും ശ്രീനിച്ചേട്ടനും ഒത്തിരി സിനിമകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും നിങ്ങളൊന്ന് ഒരുമിക്കണമെന്ന് പ്രേക്ഷകർക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്, ഒത്തിരി ആഗ്രഹമുണ്ട്. അങ്ങനെയൊക്കെ ഒരു നമ്മുടെ ശരീരമൊക്കെ നന്നായി ഒരു അസുഖങ്ങളിൽ നിന്നും മാറിക്കുമ്പോൾ അങ്ങനെ ഒരു ഒന്നിച്ചൊരു സിനിമ ചെയ്യണമെന്ന് ശ്രീനിച്ചേട്ടനും ആഗ്രഹമുണ്ടോ?
ചില സംഗതികളൊക്കെ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഇന്നും അതുപോലുള്ള ചില സംഭവങ്ങൾ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് വീട്ടിൽ വെച്ച്. അതൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്, കുറച്ച് കഴിയും. ഒന്നാമത് നമ്മൾ ആരോഗ്യപരമായിട്ട് അത്ര ശരിയല്ലാത്തതാണ് ഒരു കാര്യം, നടക്കാത്തതിൻ്റെ കാര്യം. പിന്നെ ശരീരം മെച്ചപ്പെട്ടാൽ ചില കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അങ്ങനെ നടക്കണം.
ഈ പ്രായമായിട്ടുള്ള ധ്യാനം ഉണ്ടല്ലോ, ഈ പ്രായമായിട്ട് 70 വയസ്സായിട്ടുള്ള ആളായിട്ട് അഭിനയിച്ച ഒരു ധ്യാനെ ശരിക്കും എങ്ങനെയാ സാർ നോക്കി കാണണേ?
അല്ല, അതൊക്കെ വന്നിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞില്ല.
ഈ ക്യാരക്ടർ
അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു.
ഈ ക്യാരക്ടർ ആർക്കിൽ തന്നെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സംഗതിയാണ്. ഒരു മനുഷ്യന്റെ പല കാലഘട്ടങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു ക്യാരക്ടറാണല്ലോ ധ്യാൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം ബേസിക്കലി ധ്യാന്റെ അഭിനയം ധ്യാൻ ഇവന് ഇത്രയൊക്കെ ആയോ എന്ന് കണ്ടപ്പോ ഒന്ന് തോന്നിയായിരുന്നു.
അങ്ങനെ ഇല്ല.
എങ്കിലും ആ ഒരു ആക്ടിങ്
അങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞാൽ അവനെന്നെ ചീത്ത പറയും.
ശ്രീനേട്ടാ, പണ്ട് കെ ജോർജ് സാറിൻ്റെ മേള സിനിമയിൽ മമ്മൂക്കാനെ കൊണ്ടുവന്നത് സാറാണെന്ന് പറഞ്ഞൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ സിനിമയിൽ രണ്ട് സൗഹൃദങ്ങൾ, രണ്ട് കൂട്ടുകാരന്മാരെ സൗഹൃദങ്ങൾ ഒരു സിനിമ ഉണ്ടാക്കുക എന്നുള്ളൊരിതാണ്. പഴയ ഓർമ്മകൾ ഓർത്തെടുക്കുമ്പോഴുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ് ശ്രീനേട്ടൻ്റെ?
അത് അതിൻ്റെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ചെന്നൈയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പിന്നെ എൻ്റെ അധ്യാപകനായിരുന്നു പ്രഭാകരൻ എന്ന് പറയുന്ന അദ്ദേഹമായിരുന്നു മേള എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസർ. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദുബായിലുള്ള രണ്ട് സുഹൃത്തുക്കളാണ് പ്രൊഡ്യൂസേഴ്സ്. അപ്പോൾ അദ്ദേഹത്തിന് എന്നെ അറിയാവുന്നതുകൊണ്ട് എനിക്ക് ചില്ലറ ഈ കാര്യങ്ങളിലൊക്കെ കുറച്ച് എഴുതാനും ഒക്കെ താല്പര്യമുള്ള ആളാണെന്ന് അറിയാവുന്നതുകൊണ്ട് പുള്ളി മേള ഡിസ്കഷന് അവരുടെ കൂടെ എന്നെ ഇരുത്തി. തുടക്കത്തിൽ ആരൊക്കെയായിരുന്നു വെച്ചാൽ ഡയറക്ടർ KG George, പിന്നെ ക്യാമറാമാൻ രാമേന്ദ്ര ബാബു, എഡിറ്റർ രവി, ആ കൂട്ടത്തിൽ ഞാൻ, പിന്നെ ശ്രീധരൻ ചപ്പാട് എന്ന് പറയുന്ന ആ സിനിമയുടെ കഥാകൃത്തും മേള ഒരു സർക്കസ് കഥകൾ എഴുതിയിരുന്ന ഒരാളാണ് എൻ്റെ നാട്ടുകാരനായ ശ്രീധരൻ ചമ്പാട്. അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ബൈക്ക് ഓടിക്കുന്ന ഒരു ബൈക്ക് അഭ്യാസങ്ങൾ കാണിക്കുന്ന, ബൈക്ക് വെച്ച് അഭ്യാസങ്ങൾ കാണിക്കുന്ന ഒരു ക്യാരക്ടർ, അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നപ്പോൾ അത് അഭിനയിക്കാൻ ആരും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്, അദ്ദേഹത്തിന് ഇത് പറ്റുമായിരിക്കും, അത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ രാമേന്ദ്രബാബുവിന് മമ്മൂട്ടിയെ അറിയാം. അദ്ദേഹം പറഞ്ഞു, അത് കറക്റ്റാണ് ശ്രീ പറയുന്നത്, അയാൾ പറ്റുമെന്ന് പറഞ്ഞു മറ്റെല്ലാവരോടും. അങ്ങനെയാണ് അത് തീരുമാനിക്കുന്നത്.
ഈ സാമി ലോഡ്ജിൽ താമസിച്ചിട്ടില്ല. അവിടെ ലോഡ്ജിൽ താമസിച്ച ഓർമ്മ എങ്ങനെയാണ്? ഇപ്പോൾ ഈ സിനിമ കണ്ടപ്പോൾ ആ ലോഡ്ജൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, പണ്ടൊക്കെ ഒത്തിരി പോയി താമസിച്ചിട്ടുണ്ട്.
ഞാൻ മോഹൻലാലിനെ ആദ്യമായി കാണുന്നത് സ്വാമി ഹോട്ടലിലാണ്. അവിടെ വെച്ച് ഞങ്ങൾ ആദ്യം കാണുന്നത് സുരേഷ് കുമാറിൻ്റെ കൂടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയ്ക്ക് കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല. അപ്പോൾ മോഹൻലാൽ സ്വാമി ലോഡ്ജിൽ വന്ന് താമസിക്കുക സുരേഷിൻ്റെ കൂടെ. ബാക്കി പ്ലാനുകളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ സ്വാമീസിൽ ഇടയ്ക്ക് മാത്രം പോകുന്ന ഒരാളാണ്, ഞാൻ അവിടെ താമസിക്കാറില്ല. അങ്ങനെയൊക്കെ പോയപ്പോഴാണ് ഇവരെ കാണുന്നത്. അങ്ങനെയാണ് കണ്ടത്. അന്ന് സിനിമയുടെ കാര്യങ്ങളൊന്നും സംസാരിച്ചു. സുരേഷ് കുമാർ ഉണ്ടായിരുന്നു മോഹൻലാലിൻ്റെ കൂടെ.
ഈ പഴയ കോടമ്പക്കം ഇപ്പം റീസെറ്റ് ചെയ്തിരിക്കുകയാണല്ലോ. അത് അരൂര് സെറ്റ് ഇട്ടിട്ടാണ് വിനീത് ഏട്ടൻ അത് ചെയ്തിരിക്കുന്നത്.
അരൂരോ?
ആ, അരൂര് സെറ്റ് ഇട്ടിട്ടാണ് കോടമ്പക്കം ചെയ്തിരിക്കുന്നത്. അത് എങ്ങനെ ഉണ്ടായിരുന്നു അത് കണ്ടപ്പം?
അതൊക്കെ നമ്മുടെ ഉദയനാണ് സാറെന്ന് പറഞ്ഞ സിനിമയിൽ കുടുംബമൊക്കെ കുറച്ചൊക്കെ അതിനകത്ത് പിന്നെ സലീം കുമാറിൻ്റെ ക്യാരക്ടർ പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാൻ വേണ്ടി ഒരു വണ്ടി വരുമ്പോൾ
ലാലേട്ടൻ്റെ എഴുത്ത് സീക്വൻസ് പോകുന്ന ഭാഗങ്ങൾ.
അതൊക്കെ അതുപോലെ സ്ട്രീറ്റാണത്.
ഓ
കോടമ്പാക്കത്ത് സ്ഥിരമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്.
ദേ വന്നു, ഹീറോ വന്നു. നമ്മൾ കയറി അച്ഛൻ്റെ അടുത്തേക്കൊന്ന് പൊക്കി, അങ്ങോട്ട് പൊക്കി. ആ
എങ്ങനെയുണ്ട് അച്ഛാ?
ഞാൻ പറഞ്ഞ പോലെ നന്നായി.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്,
ഞാൻ ചില കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്.
ഇവിടെ ഇരിക്ക്.
വയസ്സനായി.
എങ്ങനെയുണ്ട്?
എല്ലാവരും വൈഡ് വേണം, എല്ലാവരും വൈഡ് വേണം.
അച്ഛൻ പറഞ്ഞ എന്നാന്നറിയോ?
ആ
അച്ഛൻ പറഞ്ഞു തന്നതാണ് അഭിനയിക്കുന്ന രീതിയും വിനീതിൻ്റെ അടുത്ത് ഡയറക്റ്റ് ചെയ്യണം, അത് അതേപടി നിങ്ങൾ അനുസരിച്ചു എന്നാണ് അച്ഛൻ പറഞ്ഞത്.
ആ
എല്ലാം പറഞ്ഞു തന്നാന്ന് പറഞ്ഞത്.
ആ എപ്പോഴാ പറഞ്ഞെന്ന് കൂടെ ചോദിക്കും.
ആ ഇപ്പൊ പറഞ്ഞ അയ്യാ ആ എപ്പോഴാ പറഞ്ഞതെന്ന് പറയണം. ആ എപ്പോഴാ പറഞ്ഞതെന്ന്? ആ എപ്പോഴാ പറഞ്ഞ അവിടുത്തെ?
രാത്രി ഞാൻ പറഞ്ഞു കൊടുത്തു, അതൊക്കെ ഓർമ്മയില്ല.
ഉറക്കമായിരുന്നോ? ഉറങ്ങിയപ്പോഴാ പറഞ്ഞു.
എങ്കിലും ധ്യാനേട്ടന്റെ സിനിമ കണ്ടിട്ട് ഒരു പ്രൗഡ് മൊമെന്റ് ഉണ്ടായ രീതിയിൽ തന്നെയാണ് അച്ഛനും അമ്മയും ഇവിടെ ഇരിക്കുന്നതും.
ആ
അത് ഞങ്ങളടുത്ത് അത് പറയുകയുണ്ടായി.
അതെ അതെ അതെ. സമീസ് ലോഡ്ജ് ഇവരുടെ ഓർമ്മകൾ പറഞ്ഞു.
അത് പറഞ്ഞു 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 ലാലേട്ടനെ കണ്ട അവിടെ വെച്ചാന്നൊക്കെ പറഞ്ഞു.
അതെ.
പിന്നെ ആ 10 വർഷം മുമ്പ് ആ ചീത്ത പറഞ്ഞ് വിട്ടോണ്ട് നന്നായി എന്നാ പറഞ്ഞിപ്പോ. അപ്പോൾ ഞാനൊരു വാശിയായിട്ട് എടുത്തെന്ന് പറഞ്ഞു. വാശിയായിട്ട് എടുത്താണോ അന്ന്?
ഏതാ ഞാൻ ഈ ഒരു രാത്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും അതൊരു ഭയങ്കര മുഹൂർത്തമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനും ഒരു വലിയ മുഹൂർത്തത്തിൻ്റെ സമയമാണ്. അച്ഛനും അമ്മയും വന്ന് സിനിമ കാണുന്നു.
അതെ
അത് കഴിഞ്ഞ് ഞാനിവിടെ എത്തുമ്പോൾ അച്ഛൻ ആ സിനിമയെക്കുറിച്ച് പറയുന്നു. ഞാൻ ഏറ്റവും ഒരു സ്വപ്നം പോലെയാണ് ഇത്, അല്ലേ?
അതെ അതെ അതെ.
ധ്യാൻ ചേട്ടൻ സ്ക്രിപ്റ്റ് ചോദിച്ചാൽ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
എനിക്ക്
സ്ക്രിപ്റ്റ് തരാമെന്ന് പറഞ്ഞെന്ന്
പ്രണവും ധ്യാനൂട്ടനും എനിക്ക് ഭയങ്കര ഒരുമിച്ചായിട്ട് ഭയങ്കര സന്തോഷമായി കണ്ടിട്ട്.
വല്ല മനസ്സിലായോ? ഏതാ പുള്ളി പോയിന്ന് അല്ലേ?
ചെന്നൈ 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 ആ
PVR മറ്റേ സമരം കഴിഞ്ഞിട്ട് പോയിന്നോ?
നാളത്തേക്ക് പരിപാടിയാണ്.
രാത്രിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണല്ലോ. ഒരു തിരക്ക് ശേഷം രണ്ട് പേരും കൂടെ വീണ്ടും ഒന്നിച്ചൊരു സിനിമ.
അതെ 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 അതെ.
സോ അതിൻ്റെ ഒരു പ്രൗഡ് മൊമെന്റ് എന്താ പുറത്തുനിന്ന് കിട്ടുന്ന ഒരു റെസ്പോൺസ് കൂടി ഉണ്ടാവുമല്ലോ.
അല്ല, ഞാൻ ഇന്ന് കണ്ടപ്പോഴേ പലരും നമ്മളെ ഈ ഇന്റർവ്യൂ പരിപാടികളൊക്കെ കാണുന്ന പലരും അവരൊക്കെ ശരിക്കും ആഗ്രഹിച്ചു കണ്ടിരുന്നു ഞാൻ എൻ്റെ ഒരു നല്ല സിനിമ വരണമെന്നും എൻ്റെ അപ്പം ആ കുട്ടി ഒന്ന് സന്തോഷിച്ചോട്ടെ എന്നൊക്കെ. എൻ്റെ കഴിഞ്ഞ ദിവസത്തെ പലരും പറയുന്നത് ഇന്റർവ്യൂ കണ്ടാ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ പറയുന്നത് അവൻ എങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിച്ച് കണ്ടാ മതിയെന്ന്, ഇനിയെങ്കിലും നല്ല പടം ചെയ്യും, നന്നായിക്കൂടെ, അങ്ങനെയൊക്കെയാണ്.
ഇനി ധ്യാൻ ഇപ്പോൾ ചെയ്ത പടം കണ്ടല്ലോ ശ്രീ ചേട്ടാ, ഇനി ധ്യാൻ ചെയ്യാൻ ഈ
ഭാവി ഉണ്ടോ ഫ്യൂച്ചർ?
ആ
ഭാവിയുണ്ടോ?
ഇനി
ഇനി ഭാവിയുണ്ടോ? ഇനി നല്ല സിനിമയാനുള്ള ഭാവിയുണ്ടോ?
അല്ല, അത് ഞാൻ പറഞ്ഞു കൊടുത്തോളാം.
ഇത് എത്ര കാലം ഇങ്ങനെ പറയും?
കുറേ കാലം പറയും.
ആ
കേട്ടല്ലേ? ഞാൻ വെച്ച് കേട്ടാണല്ലോ.
കാര്യമൊക്കെ കേൾക്കുമല്ലോ. എന്തായാലും അമ്മയൊന്നും പറഞ്ഞില്ല.
പടം നല്ലതാന്ന് പറഞ്ഞത് വിഷു തൂക്കിന്ന് പറഞ്ഞു.
കണ്ണ് ഡാ മോനെ വിഷു തൂക്കിന്ന് പറ.
എടാ മോനെ എന്ന് പറഞ്ഞു.
ആ പറഞ്ഞേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ
അതിന് കരണ എന്തിനാ ചിരിച്ചാ പോരെ?
ഏ,
കരണ എന്തിനാ അതിന്?
അത് പറയാനൊന്നുമില്ല.
വിഷു നമ്മൾ തൂക്കുവോ?
മിണ്ടായിരുന്നു. അത് പോയി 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 എന്റെ പൊന്നിക്ക പോയി.
വിഷു നമ്മൾ തൂക്കുവോ? എന്താ എന്താ മോനെ എന്തെങ്കിലും വിളിക്കുക?
അതല്ലേ
ഇല്ല ദാനൂട്ട അല്ല, ഈ ദാനൂട്ടാന്ന് മാത്രമല്ലേ വിളിക്കാറുള്ളൂ.
പോയാലോ? പോവാം.
ഏ.
ശ്രീ ചേട്ടാ, അവസാനമായിട്ടൊരു കാര്യം ചോദിക്കുകയാണ്.
അല്ല, അതിന് ചോദിക്കണേ നീ.
നീ തീരുമാനിച്ചു അവസാനമാണ്.
അവസാനമല്ല, ചോദിക്കാം ഒരു കാര്യം. എൻ്റെ ശ്രീ ചേട്ടാ,
ഓക്കെ, നിന്റെ അവസാനം.
അത് നിങ്ങളുടെ അവസാനം.
ചേട്ടൻ്റെ എല്ലാ തരം തിരക്കഥകളിലും കൂടുതലായിട്ട് ആക്ഷേപഹാസ്യമായിട്ടുള്ളൊരു തിരക്കഥകൾ മുടനീളം എടുത്ത് നിൽക്കുന്നൊരു കാര്യമായിരുന്നു.
ആ
വർഷങ്ങൾക്ക് ശേഷത്തിൽ നടന്മാരെ അവർ തന്നെ ട്രോൾ ചെയ്യുന്നത്, അവർ തന്നെ സ്പൂഫായിട്ട് ഒരുപാട് സീനുകൾ നമ്മൾ കാണുന്നുണ്ടായി.
ആ ആ
അതൊക്കെ കണ്ടപ്പോൾ ഉണ്ടായ ഒരു ഇതെങ്ങനെയായിരുന്നു മകൻ്റെ ഒരു തിരക്കഥയായാലും?
ഉദയനാണ് താരത്തിന്റെ സമയത്തുള്ളൊരു അല്ലേ, അതല്ലേ ഉദ്ദേശിച്ചത് അല്ലേ?
അതെ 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 അതെ.
അന്ന് ഉദയനാണ് താരം മറ്റേ സെൽഫ് ട്രോൾ ആയിരുന്നല്ലോ, പൊറോട്ട പപ്പടം.
അതൊക്കെ കൊള്ളാം. ആ ഹ്യൂമർ ഉണ്ടല്ലോ അതിലൊക്കെ തീർച്ചയായിട്ടും. പിന്നെ നിവിൻ്റെയൊക്കെ തമാശകൾ എനിക്ക് ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ അത് ഇപ്പോഴത്തെ മറ്റേ സെൽഫ് ട്രോള് പോലെയാ ഇപ്പോഴത്തെ, സ്വയം കളിയാക്കി.
കളിയാക്കലിന്റെ ആശാനാണല്ലോ, പിന്നെ എന്താ മകന് കിട്ടൂലേ? അല്ലേ കിട്ടൂലേ?
കിട്ടുമായിരിക്കും.
ഇപ്പഴും കിട്ടിയെന്ന് പറയണില്ല.
ബേസിൽ വിളിച്ചോ ധ്യാൻ ചേട്ടൻ?
എടാ നാളെ നമ്മള് അവൻ ഇരിക്കുന്ന തൃശ്ശൂരാണ്, അവന്റെ സ്ഥലത്തേക്ക് പോയാൽ അവിടെ ആഘോഷം നടത്താന്നാണ് പുള്ളിയുടെ ഇത്.
ആ പറഞ്ഞു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പൊ
ഏത് ലോഡ്ജാന്ന് കണ്ടോ?
തൃശ്ശൂർ രാഗത്തില് നാളെ എടാ വരുവാ.
ആ.
ആ
അപ്പൊ ഇക്കൊല്ലം നമുക്ക് സാധാരണ ഒരു പടം ഉണ്ടാവും,
നാളെ എല്ലാവരും വരണം. നാളെ അവിടെ വെച്ചാണ് വിഷുസദ്യ ഒരുക്കിയിരിക്കുന്നത് ഞാൻ സിനിമയുടെ വൈകിട്ട് അവിടെ.
വൈകിട്ട് നമുക്ക് അവിടെ ആക്കാം. തൃശ്ശൂർ ബേസിലുണ്ടാവും അവിടെ.
അപ്പം നമുക്ക്.
ബേസിൽ മുങ്ങോ? സദ്യയാണോ?
ഇതിൽ മുന്നിൽ മുങ്ങൂല വരാന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവൻ വാ തുറക്കരുത് ഞാൻ.